നിങ്ങളുടെ കൈകൾ ഭംഗിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മസാജിങ് സ്റ്റെപ്സ് പറഞ്ഞു തന്നപ്പം ഭയങ്കരമായിട്ട് എല്ലാവരും ഈ ഭയങ്കരം എന്നുള്ള വാക്ക് യൂസ് ചെയ്യരുതെന്ന് പലപ്പോഴും വിചാരിക്കും. എല്ലാവരും നല്ല ഹാർദവമായിട്ട് സ്വാഗതം ചെയ്തു. അപ്പോൾ അതിനകത്ത് കുറച്ച് പേര് ചോദിച്ചൊരു ഡൗട്ടാണ്, കൈകൾ മസാജ് ചെയ്യുന്നതിനോടൊപ്പം കൈയുടെ സ്ട്രെങ്ത് കൂട്ടാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് എക്സർസൈസുകൾ. ഇപ്പോൾ നമ്മൾ കൈയൊക്കെ, ഇപ്പോൾ എൻ്റെ കൈ കണ്ടോ, നിങ്ങളിതാ കണ്ടാൽ അറിയാൻ പറ്റും, ഇത് ഒന്ന് ഒടിഞ്ഞ് ഇതായതാണ് കേട്ടോ. ഇത് ചെയ്തിട്ടൊരു 2.5 months ആയതേ ഉള്ളൂ. ഇത് ശരിയായിട്ട് കൈ പ്രോപ്പറായിട്ട് ശരിയായോന്ന് വെച്ചാൽ ഇല്ല. പക്ഷെ എൻ്റെ കൈ സ്ട്രെങ്തൻ ആവാൻ വേണ്ടിയിട്ട് നമ്മുടെ കൈയുടെ ഈ ഞരമ്പുകളൊക്കെ തെളിഞ്ഞ് കൈ ഒരുമാതിരി വൃത്തികേടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് എക്സർസൈസ് സ്റ്റെപ്പുകൾ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് കാണിച്ചു തരാം. ഓക്കെ, ഫസ്റ്റ് വൺ, നമ്മുടെ കൈയെ ഇതേപോലെ ഇങ്ങനെ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ചുരുട്ടി കൊണ്ടുവരിക, നല്ല ടൈറ്റായിട്ട് പിടിക്കുക, നല്ല ടൈറ്റായിട്ട് പിടിക്കുക, ഫുൾ വിടർത്തുക, നല്ല ടൈറ്റ് ഫുൾ വിടർത്തുക. ഓക്കെ, നല്ല ടൈറ്റ് ഫുൾ വിടർത്തുക. ഓക്കെ, ഇതൊരു സ്റ്റെപ്പ്. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് കൈ ഇങ്ങനെ ഫുള്ള് മടക്കുക. ഇതേ കണ്ടോ, ഇതേപോലെ ഇങ്ങനെ ഫുൾ മടക്കിയിട്ട് പതുക്കെ ഇങ്ങനെ തേച്ച് ഇങ്ങനെ പതുക്കെ വെളിയിലേക്ക് നല്ല ഫുൾ സ്ട്രെച്ച്. കൈ നല്ല മടക്കി നല്ല വെളിയിലേക്ക് തേച്ച് ഫുൾ സ്ട്രെച്ച്. അപ്പോൾ കൈ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും. അടുത്തത് കൈ ദേ ഇങ്ങനെ ഇങ്ങനെ മടക്കില്ലേ നമ്മൾ, അതേപോലെ ഇങ്ങനെ ഇങ്ങനെ മടക്കി നല്ല ടൈറ്റ്, മാക്സിമം എത്ര ടൈറ്റ് ആക്കാൻ പറ്റുന്നോ അത്രയും നല്ല ടൈറ്റ് ആയിട്ട് പിടിച്ചിട്ട് ഓപ്പൺ, then again tight ആയിട്ട് പിടിച്ചിട്ട് then open. Okay, എല്ലാം നിങ്ങളൊരു 30 to 40 counts ചെയ്യണം കേട്ടോ. Then കൈ വിരൽ അകത്തേക്ക് മടക്കുക, കൈയെ ക്ലോസ് ചെയ്യുക, നല്ല ടൈറ്റ് ആയിട്ട് പിടിക്കുക. ഫസ്റ്റ് വിരലുകൾ ഓപ്പൺ ചെയ്യുക, then തള്ളവിരൽ ഓപ്പൺ ചെയ്യുക. ജസ്റ്റ് മടക്കുക, വിരലുകൾ ക്ലോസ് ചെയ്യുക, ഫസ്റ്റ് വിരലുകൾ ഓപ്പൺ ചെയ്യുക, then ഇത് ഓപ്പൺ ചെയ്യുക. ഓക്കെ, നല്ല എക്സസൈസ് ആണ് ഇത്. ഞാൻ ചില കമന്റുകൾ കണ്ടു, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ, എന്തിനാണിതെന്ന്. ചെയ്യാൻ ആഗ്രഹമുള്ളവർ നമ്മൾ കുറച്ച് എഫേർട്ട് ഇട്ടാലേ നമ്മുടെ കാര്യങ്ങൾ നടക്കൂ കേട്ടോ. അല്ലാണ്ട് മറ്റുള്ളവരുടെ കൈ കാണാൻ ഭംഗിയുണ്ട്, അയ്യോ എന്ത് രസമായിട്ടിരിക്കുന്നത്, എൻ്റെ കൈ ഇല്ലല്ലോ, അങ്ങനെ വിചാരിച്ചിട്ട് കാര്യമില്ല. ലാസ്റ്റ് എക്സർസൈസ്, നമ്മളിപ്പോൾ കൈ അകത്തോട്ടല്ലേ വെച്ചേ, ഇപ്പോൾ കൈ ഫുള്ള് മടക്കിയിട്ട് ഈ വിരലിനെ ഇങ്ങനെ അകത്തേക്ക് വെക്കുക. Then നല്ല ടൈറ്റ് ഫസ്റ്റ് ഇത് തുറക്കുക, then full open. First കൈ ഫുള്ള് മടക്കുക, കൈ ക്ലോസ്, then first ഇത് തുറക്കുക, then open. നിങ്ങൾക്ക് ചെയ്യുമ്പോൾ ശരിക്കും നല്ല ഒരു ഫീല് കിട്ടും. നിങ്ങൾ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ചെയ്യുമ്പോൾ. ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ആ മസാജിൻ്റെ വീഡിയോ ഇട്ടിട്ടില്ലേ, കൈ ഹാൻഡ് മസാജ്, അതും കൂടെ ഒന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് ഒരു 2 വീക്സ് മതി, അത്രയും മതി. കണ്ടിന്യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് റിസൾട്ട് എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും എനിക്ക് കമൻ്റായിട്ട് ടൈപ്പ് ചെയ്യണം കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മുടെ പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. നമ്മുടെ ഫേസ് മസാജ് ക്ലാസ്സിൽ ഒരുപാട് different types of massages, facial steps, face pack എല്ലാം നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഫേസ് മസാജ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി. നമ്മുടെ പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ ലിങ്കും നമ്മുടെ ബയോയിലുണ്ട്. അതും പോയി ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഫേഷ്യൽ മസാജ്.